Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ വ്യാപക പരിശോധനയുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പ്രതികളുടെ വീടുകളിലുമാണ് ഇ.ഡിയുടെ റെയ്ഡ്. രേഖകൾ പരിശോധിക്കുകയാണ്. ഇ.ഡി അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞു.
മൂന്ന് സംസ്ഥാനങ്ങളിലെ 21 ഇടങ്ങളിലാണ് അപ്രതീക്ഷിതമായി ഇ.ഡി ഒരേ സമയം പരിശോധന നടത്തിയത്. രാവിലെ 7 മണിയോടെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പ്രതികളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെത്തി. ഓഫീസിലെ ഫയലുകളും വീടുകളിൽ നിന്നുള്ള രേഖകളും പരിശോധിച്ചു. ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുത്തു. ആറന്മുളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വീട്ടിലും മുൻ കമ്മീഷണർ എൻ വാസുവിന്റെ തിരുവനന്തപുരം പേട്ടയിലെ വീട്ടിലും ഇ.ഡി എത്തി. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സഹോദരിയുടെയും പുളിമാത്തുള്ള വീടുകളിലും പരിശോധന നടത്തി. മുരാരി ബാബു ഉൾപ്പെടെയുള്ള ദേവസ്വം മുൻ ഉദ്യോഗസ്ഥരുടെ വീടുകളിലുമെത്തി ഇ.ഡി തെളിവുകൾ ശേഖരിച്ചു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ വീട്ടിലും അന്വേഷണ സംഘമെത്തി. സത്യമന്വേഷിക്കുന്ന ഏത് പ്രവൃത്തിക്കും ഒപ്പം നിൽക്കുമെന്നായിരുന്നു ഇ.ഡി റെയ്ഡിനെ കുറിച്ചുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറിന്റെ പ്രതികരണം.
ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ കോടതി അന്വേഷിക്കട്ടെ. സത്യം അന്വേഷിച്ചിട്ടുള്ള ഏതൊരു പ്രവൃത്തിക്കും നമ്മൾ കൂടെ നിൽക്കും. സുതാര്യത ഉണ്ടാവണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. അത്തരത്തിലുള്ള സിസ്റ്റംസ് പരിഷ്കരിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാനിപ്പോൾ.
സ്വർണ്ണക്കൊള്ളയിലെയും ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള മറ്റ് അഴിമതികളിലെയും കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചാണ് ഇ.ഡി പരിശോധിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സിപിഎം നേതാക്കളടക്കമുള്ളവരിലേക്ക് ഇ.ഡിയുടെ അന്വേഷണം നീങ്ങുന്നതെന്ന രാഷ്ട്രീയ പ്രാധാന്യവും കേസിനുണ്ട്. MediaOne, Thiruvananthapuram.